ഏതായാലും ഇത്തരത്തിൽ കോടതിയിൽ വരുന്ന കേസുകൾ, ഇപ്പോൾ അപ്പീല് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് തീരുമാനിക്കണം. അപ്പീല് പോകുന്നത് ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ വെറുതെ ഒരു കള്ളക്കളി നടക്കുകയാണ്. അപ്പീല് പോയി ആ അപ്പീലിനകത്ത് നീതി കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഈ ഈ പറയുന്ന നമ്മുടെ അതിജീവിതകൾക്ക് നീതി കിട്ടുന്നുണ്ടോ? ഇപ്പോൾ അവർക്ക് കുറേ ആളുകളെ അവർ ശിക്ഷിക്കപ്പെട്ടു, ഇപ്പോൾ ദിലീപിനെ ഒഴിവാക്കി. അതേക്കുറിച്ച് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പീൽ പോയിട്ട് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ വരട്ടെ, അന്നേരം മറുപടി പറയാം.
ഇല്ല, താങ്കൾ രാവിലെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം സർക്കാർ അപ്പീൽ പോകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് അപ്പീൽ പോകുന്നത് ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണ് താങ്കൾ പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്, കൃത്യമായി ഓർമ്മയുള്ള കാര്യമാണ്.
അപ്പീൽ പോകുന്നത് ശരിയാണോ ശരിയാണോ തെറ്റാണോ?
ഏത് അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാവിലെ പറഞ്ഞ എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പീൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പീൽ പോകണമോ വേണ്ടയോ?
അപ്പീൽ പോവുക പിന്നെ പോകണോ വേണ്ടയോ എന്ന് അടൂർ പ്രകാശോ യു ഡി എഫോ അല്ല തീരുമാനിക്കേണ്ടത്. അപ്പീൽ പോകുക, അപ്പീൽ പോകട്ടെ, പോകരുതേ എന്ന് ഞങ്ങൾ ആരും ആരെയും പിന്നെ തടസ്സം ചെയ്തിട്ടില്ല. അവർ അപ്പീൽ പോക്കോട്ടെ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
താങ്കൾ രാവിലെ പറഞ്ഞത് ദിലീപ് തന്റെ സുഹൃത്താണ്,
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം
അല്ല, അതിനെന്താ, അത് അത് പറഞ്ഞിട്ട് നിങ്ങൾ അല്ല
ദിലീപ് തന്റെ സുഹൃത്താണ്, ദിലീപിന് ദിലീപിന് നീതി കിട്ടിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് താങ്കൾ രാവിലെ പറഞ്ഞത്.
അല്ല അതെ, ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും, നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും. ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതല്ലാതെ കണ്ട് നിങ്ങൾ വേറൊരു തരത്തിൽ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട.
ആ ദിലീപിന് നീതി കിട്ടിയെന്നാണ് താങ്കൾ പറഞ്ഞത് രാവിലെ.
അല്ല, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
ആ അല്ല, അത് തന്നെ പറഞ്ഞു. അതിന് അതിന് ശേഷം ബാക്കി പറഞ്ഞ കാര്യം നിങ്ങൾ സംപ്രേഷണം ചെയ്തില്ല. അതാണ്.